ഇതിൻ്റെ ഹൈറ്റ് ഇപ്പോൾ നിൽക്കുന്നത് ഞാൻ റോഡ് ലെവലിന് ഏകദേശം ഒരു 3.5 മീറ്റർ താഴ്ചയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ക്യാമറ നിൽക്കുന്നതിൻ്റെ നിന്ന് ഒരു 3.5 മീറ്റർ താഴ്ചയിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഇത് നേരെ റോഡ് ലെവലിലോട്ട് ഉയർത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക, മേജറായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ പോർഷനിൽ മൊത്തം ഒരു റെസിഡൻഷ്യൽ ഏരിയയും ഇതിൻ്റെ മേലോട്ട് ഒരു കൊമേഴ്ഷ്യൽ പർപ്പസായിട്ടാണ് നമ്മൾ യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ RCC complete ആവാറായിട്ടുണ്ട്. 19 ഫൂട്ടിങ്ങോളം ഇവിടെ ഏകദേശം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 21 കോളം, അതിൽ രണ്ടെണ്ണം കമ്പൈൻഡ് ഫൂട്ടിംഗ് ആണുള്ളത്. ആ കമ്പൈൻഡ് ഫൂട്ടിങ്ങാണ് നമ്മളിവിടെ ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ ഇത് ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ ചെയ്ത ഫൂട്ടിങ്ങിൻ്റെ മേലെ ഒരു 40 സെൻറ്റിമീറ്റർ ഹൈറ്റിൽ ഒരു കോൺക്രീറ്റ് തുണി പ്ലേസ് ചെയ്യാണ്ടായിരുന്നു. ആ പ്ലേസിംഗാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വൈബ്രേറ്റർ യൂസ് ചെയ്യുക. നമ്മൾ വൈബ്രേറ്റർ യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് നല്ലൊരു അതിൻ്റെ ഒരു കോമ്പാക്ഷൻ ഒന്നും കറക്റ്റായിട്ട് കിട്ടില്ല. അതേപോലെ മാക്സിമം കവറിങ് എല്ലാം പെർഫെക്റ്റ് ആണോ എന്നുള്ളത് ഈ പോറിങ്ങിൻ്റെ മുന്നേ, കാസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ ചെക്ക് ചെയ്യുക എന്നുള്ളത് ഇതിൻ്റെ ഒരു വലിയൊരു ഘടകമാണ്.